ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ത്രിദിന ക്രിസ്തുമസ് ക്യാമ്പ് ഒപ്പം ആരംഭിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്പിസി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ത്രിദിന ക്രിസ്തുമസ് ക്യാമ്പ് ഒപ്പം ആരംഭിച്ചു. ഡിസംബർ 31, ജനുവരി 1, 2 തീയതികളിലായി നടക്കുന്ന ക്യാമ്പ് ഉളിക്കൽ സബ് ഇൻസ്പെക്ടർ വിജയൻ പി.കെ. പതാക ഉയർത്തിയതോടെ ആരംഭിച്ചു. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മംഗലത്തുകരോട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജോർജ് ഇ.എം. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉളിക്കൽ വാർഡ് മെമ്പർ അനീഷ് ബാബു അധ്യക്ഷനായി. മുഖ്യാതിഥിയായി പങ്കെടുത്ത എസ്പിസി എഡിഎൻഒ പ്രസാദ് കെ ഉളിക്കൽ സ്കൂളിലെ എസ്പിസി കമ്മ്യൂണിറ്റി പ്രൊജക്ടായ എസ്പിസി എഗെയിൻസ്റ്റ് അഡിക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ വിശദീകരണം ഹെഡ്മാസ്റ്റർ ശിവകുമാർ കെ.ആർ. നടത്തി. School PTA president Shine I Tom, SPC PTA president Shinoj K A, mother PTA president Bushara, staff secretary Nobin Thomas എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിന് എസ്പിസി സിപിഒ സുജേഷ് പി.കെ. നന്ദി അറിയിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിലുള്ള ക്ലാസുകളും പരിപാടികളും നടക്കും. ലിംഗസമത്വം, cyber crime, digital citizenship, first aid, കുട്ടികളുടെ നിയമവശങ്ങളും എന്നീ വിഷയങ്ങളിലുള്ള ക്ലാസുകൾക്ക് പുറമെ യോഗ പരിശീലനവും കേഡറ്റുകൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനു പുറമെ അവസാന ദിനം ക്രിസ്തുമസ് പുതുവത്സര പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടത്തും.